ഓണവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സാധിക്കാതെ സംസ്ഥാന സർക്കാർ. വെളിച്ചെണ്ണയ്ക്കൊപ്പം കുതിച്ചു കയറുകയാണ് പലചരക്ക് സാധനങ്ങളുടെയും പച്ചക്കറികളുടെയും വില. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ മൂന്ന് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ പല പച്ചക്കറി ഇനങ്ങൾക്കും വില ഉയർന്നിട്ടുണ്ട്.
പച്ചക്കറി വില പൊള്ളുമോ? ചിങ്ങം പിറന്നാൽ മലയാളികളുടെ മനസ്സിലുയരുന്ന പതിവ് സംശയമാണ് ഇത്. കുതിപ്പില്ലെങ്കിലും ഓണത്തോടടുക്കുമ്പോൾ പച്ചക്കറി വില സൂചിക നേരിയ തോതിൽ ഉയരുന്നു എന്നാണ് വിപണി സൂചിപ്പിക്കുന്നത്. മൂന്ന് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ് കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ വില പല സാധനങ്ങൾക്കും വർദ്ധിച്ചിട്ടുള്ളത്. ഈ രീതിയിൽ തുടർന്നാൽ ഓണക്കാലം അടുക്കുമ്പോൾ പച്ചക്കറി വില തൊട്ടാൽ പൊള്ളുന്നതാകും.
ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ആയിരുന്നെങ്കിൽ അമ്പത് രൂപയായിരുന്നു തക്കാളി. ഇന്നലെ എഴുപത് രൂപ എൺപത് രൂപയായി കൂടി. ഇന്നും അതേ തന്നെ വില, ഇന്നും അതേ തന്നെ വിലയായിരുന്നു. ഇനി അങ്ങോട്ട് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇനി കൂടുതലുള്ള കുറയില്ല. ആൾക്കാർ വാങ്ങിക്കാൻ വന്നവർ രണ്ട് കിലോ വാങ്ങിക്കണവർ അര കിലോ വാങ്ങിക്കും. ഓണമാകുമ്പോൾ ഇനിയും കൂടും.
ഇഞ്ചിക്ക് നൂറ് രൂപ കടന്നു. തൊണ്ടൻമുളക് തൊണ്ണൂറും ബീൻസ് എൺപതും പിന്നിട്ടിട്ടുണ്ട്. വെളുത്തുള്ളിക്ക് നൂറ്റി അറുപത് രൂപയാണ് കിലോയ്ക്ക്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കാര്യമായ വിലവർധന ഉണ്ടായിട്ടില്ലെന്നും ന്യായമായ വിലയിൽ പച്ചക്കറി വാങ്ങാൻ കഴിയുമെന്നും കച്ചവടക്കാർ പറയുന്നു.
പഴയതുപോലെ തിരക്കൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഇനിയിപ്പോൾ മൂന്ന് ദിവസം ഓണത്തിന് ഒരു തിരക്ക് കാണും. ആ ഒരു തിരക്കിൽ വില വില കൂടിയും കുറഞ്ഞും നിൽക്കും, പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്ന് വേറെ ഇന്ന് വയ്ക്കുന്ന വില നാളെ അല്ല വരുന്നത്, നാളെ വേറെ വിലയാണ്. ഇന്നത്തെ മാർക്കറ്റ് ഇന്ന് ഡെയിലി ഓരോ മാർക്കറ്റാണ്. ഇന്നൊരു വിലയാണെങ്കിൽ നാളെ വേറൊരു വില. ചിലപ്പം കുറയുകയും ചെയ്യാം, ചിലപ്പം കൂടുകയും ചെയ്യാം. അതാണ് അതിൻ്റെ വില നിന്ന് പോകുന്നത്.
നിലവിൽ കുതിപ്പില്ലെങ്കിലും അടുത്ത ദിവസങ്ങളിൽ വില ഉയർന്നേക്കാമെന്ന സംശയം വാങ്ങാൻ എത്തുന്നവർക്കുമുണ്ട്.
വിലയെല്ലാം കൂടുതലാണ്. ഏ ആ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു ഭരണവുമല്ല, ഒരു ജീവിതവുമല്ല. പോപ്പി മതി. ആ ആ മതി. ആ ആ ആ ഓണം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഓണത്തിന് മുമ്പേ തന്നെ ആളുകൾ കഷ്ടത്തിലാണ്. പിന്നെ എന്തോന്ന് ഓണം? ഒരു ഓണവും ഇല്ല. എണ്ണയ്ക്ക് വില, തേങ്ങയ്ക്ക് വില, കൂലി വേലക്കാർക്ക് ജോലിയില്ല. കഷ്ടത്തിൻ്റെ മീതെ കഷ്ടമാണ് പച്ചക്കറിക്കും. എന്താണ് ഈ പത്ത് വർഷത്തിനിടയിൽ നമുക്ക് കിട്ടിയ ഒമ്പത് വർഷത്തിനിടയിൽ അടിപൊളി വിലക്കയറ്റം. Kerala ഒന്നാം സ്ഥാനത്ത്, വിലക്കയറ്റത്തിൽ ഒന്നാം സ്ഥാനം Kerala. ഭരണത്തിൻ്റെ നേട്ടമാണ്.
ഹോർട്ടികോർപ്പിന്റെ പച്ചക്കറി ചന്തകൾ ഈ ആഴ്ച ആരംഭിക്കും. ഇതോടെ വില ഉയരാതെ നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ജനം, തിരുവനന്തപുരം.